സാറേ, ഈ ഉത്തർപ്രദേശ് മുൻ മുഖ്യമന്ത്രി മായാവതിയുടെ ബഹുജൻ സമാജ് പാർട്ടിയുടെ അംഗീകാരമൊക്കെ റദ്ദാക്കപ്പെടുമെന്ന് കേൾക്കുന്നുണ്ട്. എന്തെങ്കിലും വാസ്തവമുണ്ടോ ഇതിനകത്തൊക്കെ?
അതിന് ദേശീയ അംഗീകാരം മാത്രമല്ല, അതിന് സംസ്ഥാന പാർട്ടി എന്നുള്ള അംഗീകാരവും പദവിയും നഷ്ടമാകുന്നുള്ള അവസ്ഥയിലാണ് അതിൻ്റെ നിൽപ്പ്.
പദവി. ഉം, ഉം,
സത്യത്തിൽ അതാണിപ്പോൾ ഏക ദേശീയ ദലിത് പാർട്ടി.
ഉം.
ആ അംഗീകാരം ചിലപ്പോൾ ചന്ദ്രശേഖർ ആസാദിൻ്റെ പാർട്ടിയില്ലേ ഉത്തർപ്രദേശിൽ, അത് കൊണ്ടുപോകാൻ സാധ്യതയുണ്ട്.
ആ ആ
കാരണം അദ്ദേഹം തവണ MP ആയല്ലോ, ഒരു സ്ഥാനവും ഇല്ല ഈ BSPക്ക്.
അതെ, BSPക്ക്.
BSPയുടെ വോട്ട് ഷെയർ ഇത്തവണ 2.04%.
ആ
ഈ ഉത്തർപ്രദേശിലൊക്കെ നിന്നല്ലോ ഇത്തവണ, ഒറ്റ സീറ്റും കിട്ടിയില്ല.
അതെ. ഉം, ഉം, ഉം.
1984 കൻഷിറാം തുടങ്ങിയ പാർട്ടിയാണ്.
പാർട്ടിയാണ്. ആ.
ആ കാലത്തൊക്കെ ഈ കൻഷിറാമിൻ്റെ പുറകിൽ
ഉം. മായാവതി.
മായാവതി ഒരു പെൺകുട്ടിയായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്.
ആ ആ
പിൻഗാമിയാവുന്നൊന്നും കരുതിയില്ല, പക്ഷേ എപ്പോഴും കൂടെ കാണാമായിരുന്നു അന്ന്.
ആ.
1997 അത് ദേശീയ പാർട്ടിയായി.
ഉം,
2012 ഉത്തർപ്രദേശ് തെരഞ്ഞെടുപ്പിന് ശേഷം
ഉം.
അത് താഴേക്ക് പോകാനും തുടങ്ങി.
ആ.
2012 ശേഷം ഒരുപാട് കാലമൊന്നും നിലനിന്നു എന്ന് പറയാൻ വയ്യ.
ഉം, ഉം.
6 കക്ഷികളാണ് ഇപ്പോൾ ഇന്ത്യയിൽ ദേശീയ പാർട്ടി എന്നുള്ള അധികാരമുള്ളത് നിലവിൽ.
നിലവിൽ.
BJP, RSP, Congress,
ഉം,
AAP, National People's Party, CPM.
ഉം.
ഇതിൽ CPMൻ്റെ നമ്മൾ നേരത്തെ ചർച്ച ചെയ്തിട്ടുണ്ട്, നഷ്ടമായേക്കാം എന്നുള്ളത് കാര്യം നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്.
അതെ, ദേശീയ പദവി നഷ്ടമായി എന്നൊക്കെ പറഞ്ഞു. ഉം. അതെ.
ഇതിൽ ഈ ദേശീയ പാർട്ടി സംസ്ഥാന പാർട്ടിയൊക്കെ എങ്ങനെയാണ് തീരുമാനിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചിഹ്നങ്ങളെ സംബന്ധിച്ച നിയമങ്ങൾ, അതിൻ്റെ ഉത്തരവുണ്ട് 1968.
ഉം, ഉം, ഉം.
അത് ഇടയ്ക്ക് ഭേദഗതിയൊക്കെ ചെയ്യും, ചിലപ്പോൾ ചില രാഷ്ട്രീയ കക്ഷികളൊക്കെ രക്ഷപ്പെടുത്താനുമൊക്കെ ചെയ്യാറുണ്ട്.
ആ ആ.
CPMന് മുമ്പൊരിക്കൽ ദേശീയ അംഗീകാരം നഷ്ടപ്പെടുന്നുള്ള അവസ്ഥ വന്നതാണ് വാജ്പേയിയുടെ കാലത്ത്.
ഉം, ഉം. ആ
അങ്ങനെ അന്ന് അവർ BJPക്കാരെയൊക്കെ ചില വലിയ നേതാക്കളെയൊക്കെ പിടിച്ചിട്ട് വാജ്പേയി അന്ന് നിയമം ഭേദഗതി ചെയ്ത് നിലനിർത്തി അങ്ങനെ രക്ഷപ്പെടുത്തിയതാണ് കഥ.
ആ. അങ്ങനെയാണ് രക്ഷപ്പെടുത്തിയതല്ലേ? ഉം.
അതിൽ ഇടപെട്ടു എന്ന് വിശ്വസിക്കപ്പെടുന്ന ചില വലിയ RSS നേതാക്കളൊക്കെ ഉണ്ട് ഇപ്പം ജീവിച്ചിരിപ്പില്ലാത്തവർ.
ആ. ഉം,
അപ്പോൾ അതനുസരിച്ചിട്ടാണ് ചെയ്യുന്നത്.
ഉം,
അതനുസരിച്ചിട്ടുള്ള നിയമങ്ങൾ ഞാൻ പറയാം. ആ നിയമങ്ങൾ സൂക്ഷ്മമായിട്ടും കേട്ട് കഴിഞ്ഞാൽ ഇവർക്ക് അംഗീകാരം ഇല്ല, ഇത്തവണ നഷ്ടപ്പെടുന്നുള്ളത് മനസ്സിലാവും.
ഉം, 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 ഉം,
ഒന്ന്, അത് ഈ ഒരു നിയമം പറയുമ്പോൾ അതിൻ്റെ കൂടെ വേറൊരു കാര്യം കൂടി ചേർക്കും, അതാണ് പ്ലസ് ഇങ്ങനെ ഓർ എയ്തർ ഓർ എന്നുള്ള മട്ടിലാണ്.
ഉം. ആ.
6% വോട്ട് 4 സംസ്ഥാനങ്ങളിൽ പ്ലസ് 4 MP-മാർ വേണം.
ഉം, ഉം, ഉം.
ആ 4 സംസ്ഥാനങ്ങളിൽ 6% വോട്ട് കിട്ടണം.
അത് കൂടാതെയാണ് 4 MP.
അത് കൂടാതെ 4 MP-മാർ വേണം. അതല്ലെങ്കിൽ 2% സീറ്റ് ലോക്സഭയിൽ വേണം. എന്ന് പറഞ്ഞാൽ 543 സീറ്റാണല്ലോ ആകെ, അതിൻ്റെ 2% സീറ്റ് വേണം.
അതെ.
അതും പോരാ, അത് 3 സംസ്ഥാനങ്ങളിൽ നിന്ന് വേണം.
ആ.
ഓർ 4 സംസ്ഥാനങ്ങളിൽ സംസ്ഥാന പാർട്ടി ആയിരിക്കണം. അല്ലെങ്കിൽ അതാണ് അതിൻ്റെ നിയമം. ദേശീയ പാർട്ടിയാകാനായിട്ട് 4 സംസ്ഥാനങ്ങളിൽ സംസ്ഥാന പാർട്ടി ആയിരിക്കണം. അവിടെയൊക്കെയാണ് നമ്മളന്ന് CPM-നെ ചർച്ച ചെയ്തപ്പോൾ പ്രശ്നം വന്നത്.
വന്നത്. അതെ.
അപ്പോൾ ഈ 3 മാനദണ്ഡങ്ങൾ കൊണ്ടും BSP ദേശീയ പാർട്ടി ആയിരിക്കില്ല.
ആ.
4 സംസ്ഥാനങ്ങളിലില്ലല്ലോ അത്.
ഇല്ല
2% സീറ്റ് ലോക്സഭയിൽ കിട്ടിയിട്ടില്ല, കാരണം ഒരു MP പോലും ഇല്ല.
ഇല്ല.
6% ഇല്ല, 2.04% ഉള്ളൂ ഇത്തവണ ഉത്തർപ്രദേശിൽ വോട്ട്.
പിന്നെ 4 MP-മാർ വേണമെന്ന് പറഞ്ഞിട്ട് അതും ഇല്ല.
അതൊന്നുമില്ല. അപ്പം അതില്ല. പിന്നെ ഉത്തർപ്രദേശിൽ 2022 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 12.88% വോട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിനെ പറ്റിയിട്ടുള്ള നിയമം 8% എന്നാണ്. 2024 ഈ പറഞ്ഞ ലോക്സഭ ഇതിൽ 8% എന്ന് പറഞ്ഞാൽ സംസ്ഥാനത്തിന് വേണ്ട അത് കിട്ടി 9.39% അവിടെ മാത്രം.
ആ.
പക്ഷേ ഒരു സ്ഥലത്ത് മാത്രമായാൽ പോരല്ലോ സംസ്ഥാന പാർട്ടി ആയിരിക്കാനായിട്ട്, 4 സ്ഥലത്ത് വേണ്ടേ?
അതെ. അത് ദേശീയ പാർട്ടിയാണല്ലേ? ആ
അപ്പോൾ സംസ്ഥാന പാർട്ടിയുടെ നിയമങ്ങൾ വരുന്നു, ഞാൻ പറഞ്ഞു വരിക.
ആ ആ ആ.
അപ്പോൾ അതില്ലല്ലോ.
അതില്ല.
ഒരു സംസ്ഥാനത്ത് 9.39%
ആ
മറ്റേ കിട്ടിയിട്ടുണ്ട് മറ്റേ നിയമസഭ.
ആ ആ.
സംസ്ഥാന പാർട്ടി ആകാനായിട്ട് 6% വോട്ട് സംസ്ഥാനത്ത് ആകെ പോൾ ചെയ്ത വോട്ടിൻ്റെ പ്ലസ് 2 MLA-മാർ.
ഉം. ഉം. 2 MLA-മാർ.
അതല്ലെങ്കിൽ 6% ഏറ്റവും അടുത്ത് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് പ്ലസ് 1 MP.
ഉം. ഉം.
അതല്ല എങ്കിൽ 3% അസംബ്ലിയിലെ മൊത്തം സീറ്റുകളുടെ 3%.
ഉം. ആ.
ഇപ്പം KERALA ത്തിലാണെങ്കിൽ 140-ൻ്റെ 3%.
ഉം.
അതല്ലെങ്കിൽ 3 സീറ്റ്.
ഉം.
ഏതാണ് കൂടുതൽ എന്ന് വെച്ചാൽ
ഉം.
ഏതാണ് കൂടുതലെന്ന് വെച്ചാൽ അത്. അതല്ലെങ്കിൽ ഒരു MP ആ സംസ്ഥാനത്തെ ഓരോ 25 സീറ്റും, KERALA ത്തിൽ 20 ഉള്ളൂ, ഇപ്പോൾ KERALA ത്തിൽ ബാധകമല്ല, കൂടുതലുള്ള സ്ഥലത്താണ്. ഓരോ സംസ്ഥാനത്തും 25 സീറ്റിന് ഒരു MP എന്നുള്ള നിലയ്ക്ക്. അപ്പോൾ UP ഒക്കെ ആകുമ്പോൾ 3 MP വേണം എന്നർത്ഥം.
അതെ.
അങ്ങനെ വേണം. അതല്ലെങ്കിൽ 8% of the total valid votes in the last Lok Sabha election, ഏറ്റവും അവസാനം നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 8% സാധുവായ വോട്ടുകളുടെ 8% വേണം. അതവർക്കില്ലല്ലോ.
ഇല്ല.
അല്ലെങ്കിൽ അവസാനത്തെ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ 8% വോട്ട്, അതാണ് കണക്ക്. അപ്പോൾ കഴിഞ്ഞ 4 ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലും വോട്ട് പോയി BSPക്ക്. 2009 21 സീറ്റ് 6.17%, 2014 0 സീറ്റ് 4.19% വോട്ട്, 2019 10 സീറ്റ് 3.66%. 2019 SP-യുമായിട്ട് സഖ്യം ഉണ്ടായിരുന്നു. ഇത്തവണ സഖ്യമൊന്നുമില്ലായിരുന്നു, ഒറ്റപ്പെട്ടു പോയി.
സഖ്യം ഉണ്ടാക്കി ഒറ്റയ്ക്ക് മത്സരിക്കുന്നു.
അതുകൊണ്ടാണ്. 2014 ഇതിൻ്റെ അംഗീകാരം, ദേശീയ പാർട്ടി എന്നുള്ള അംഗീകാരം പോകേണ്ടതായിരുന്നു. കാരണം 0 സീറ്റും 4.19% വോട്ടും മാത്രമായിരുന്നു. പക്ഷേ ആ 2016 ഭേദഗതി വന്നു. നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, ഇതിലിടക്കിടയ്ക്ക് ഭേദഗതി വരുന്നു.
ആ.
ഒരു തവണ അംഗീകാരം കിട്ടിയിട്ട് തുടർന്ന് വരുന്ന തെരഞ്ഞെടുപ്പിൽ അംഗീകാര റിവ്യൂ ചെയ്യില്ല.
ആ. ആ.
ഒരു തവണ അംഗീകാരം കിട്ടി, പിന്നത്തെ തെരഞ്ഞെടുപ്പിൽ നോക്കില്ല, തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ റിവ്യൂ വരില്ല. ഇത്തവണ റിവ്യൂ വരാൻ പോകുന്നുണ്ട് കേട്ടോ, പോവില്ല. അപ്പോൾ ആദ്യത്തെ റിവ്യൂ 10 കൊല്ലത്തിന് ശേഷമാണ് എന്ന് ഭേദഗതി ചെയ്തു. അതുകൊണ്ടാണ് അന്ന് അംഗീകാരം പോകാത്തത്. ഇത്തവണ അങ്ങനെയല്ല, 10 കൊല്ലമായി റിവ്യൂ ചെയ്തിട്ട് BSPയുടെ കാര്യത്തിൽ.
ആ.
അപ്പോൾ 2019 സംസ്ഥാന പാർട്ടി ആയിരുന്നു. അപ്പോൾ ഈ ദേശീയ പാർട്ടിയും സംസ്ഥാന പാർട്ടിയും ആയാലുള്ളൊരു ഗുണം ചിഹ്നം, ഉറച്ച ചിഹ്നം.
ആ, നിലനിർത്താം. ആ, രണ്ടിടത്തും ഒരേ ചിഹ്നം നിലനിർത്താൻ.
AK ബാലൻ പറഞ്ഞ നരിച്ചീറോ
മരപ്പട്ടി
മരപ്പെട്ടിയോ ഈനാം വെച്ചിയോ ഒന്നും അല്ലാത്തൊരു ചിഹ്നം കിട്ടും.
ചിഹ്നം.
ഡൽഹിയിലൊരു ഓഫീസ് കിട്ടും.
ആ, ദേശീയ പാർട്ടിയുടെ അല്ലേ?
അവിടെ പലർക്കും ഒരു വീട് കൊടുക്കുന്നുണ്ടല്ലോ പാർട്ടി ഓഫീസായിട്ട്. വോട്ടർ പട്ടികയില്ലേ, അത് ഫ്രീ ആയിട്ട് കൊടുക്കും.
ആ. ആ.
മൊത്തം സ്ഥലത്ത്.
ആ
പിന്നെ ദൂരദർശനിലും AIRലും ആ പാർട്ടിയുടെ നേതാവിന് പ്രസംഗിക്കാനുള്ള അവസരവും കൊടുക്കും. ഇത്രയുമാണ് അതുകൊണ്ടുള്ള ഗുണം. അപ്പോൾ ഇതൊന്നും ഇനിയിപ്പോൾ BSPക്ക് പ്രതീക്ഷിക്കേണ്ടതില്ല.
ഒരു കാലത്ത് ഉത്തർപ്രദേശ് ഭരിച്ച പാർട്ടിയായിരുന്നില്ലേ?
അതെ
രാജ്യത്തെ തന്നെ ഏക ദലിത് പാർട്ടി എന്നല്ലേ അറിയപ്പെട്ടിരുന്നത്?
അതെ.
അപ്പോൾ കാലക്രമേണ അതെങ്ങനെയാണ് ഇത്രയും അങ്ങ്?
അത് സത്യത്തിൽ നമ്മളിപ്പോൾ CPMൻ്റെ മാപ്പിൻ്റെ അവസ്ഥ കാണുന്നില്ലേ, അങ്ങനെയാണ് അതിനും പറ്റിയത്.
ആ
അതിഭീകരമായ അഴിമതികളിൽ പെട്ടുപോയി, ഇഷ്ടംപോലെ കേസായി.
ആ ആ
അപ്പോൾ ഭരിക്കുന്ന പാർട്ടിയുടെയൊക്കെ, അതുകൊണ്ടാണ് BJPയുടെ ബി ടീം എന്നൊക്കെ അവരെ വിളിച്ച് അവഹേളിക്കാനൊക്കെ തുടങ്ങിയത്.
ആ ആ
ഒരുപാട് CBI കേസുകളിലൊക്കെ പെട്ടില്ലേ, കറപ്ഷൻ ഒക്കെ.
ആ അപ്പോൾ അവർക്ക് അവിടെ അനുകൂലിച്ച് നിന്നേ പറ്റുള്ള ഒരു സാഹചര്യം വന്നു.
അപ്പോൾ പലതരത്തിലുമൊക്കെ അങ്ങനെയൊക്കെ.
ഈ മായാവതിയുടെ ഒരു അനന്തരവനൊക്കെ ഉണ്ടായിരുന്നില്ലേ, പിൻഗാമി എന്ന് പറഞ്ഞിട്ട്, അയാളും ഭയങ്കര അഴിമതിക്കാരനാണെന്നൊക്കെ പറഞ്ഞില്ലേ? അത്
അയാളെ ഇപ്പോൾ വീണ്ടും പിൻഗാമിയാക്കി എടുത്തിട്ടുണ്ട്, നാഷണൽ കൺവീനറായിട്ട് വീണ്ടും വെച്ചിട്ടുണ്ട്.
ഉണ്ടോ? ആ ആ ആ അപ്പോൾ എന്തായാലും ഇപ്പോൾ BSPക്ക് ദേശീയ പാർട്ടി പദവി മാത്രമല്ല, സംസ്ഥാന പാർട്ടി എന്ന പദവി നഷ്ടമാവുകയാണ്.
അതെ,
അപ്പോൾ അതൊരു വലിയ ഒരു
പതനമാണ്, ഒരു പാർട്ടി ഇല്ലാതാവുകയാണ്.
ആ
ആ ആറെണ്ണത്തിൻ്റെ ലിസ്റ്റിൽ നിന്ന് രണ്ടെണ്ണം പോവും, നാലായിട്ട് മാറും.
ആ
CPMും പോവും. കാരണം CPMിനെയും ഇവിടെ മറ്റേ അഴിമതി മറ്റേ ഇതിൽ പ്രതിയാക്കിയിട്ടുണ്ടല്ലോ.
ആ മറ്റേ സാമ്പത്തിക കേസിലല്ലേ? അപ്പോൾ എന്തായാലും രാജ്യത്തുനിന്ന് CPM BSP എന്ന് പറയുന്ന രണ്ട് ദേശീയ പാർട്ടി പദവികൾ ഇല്ലാതായി പോവുകയാണ്. അതിൻ്റെ വിവരങ്ങളാണ് നമ്മളിപ്പം പ്രേക്ഷകരുമായി പങ്കുവച്ചത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.